ഒരു പത്ത് ഇരുപത് വർഷത്തേക്കൊന്നും പിന്നെ തടം തുറക്കൂല.
ആ, അങ്ങനെയുണ്ടോ?
പത്തിരുപത് വർഷത്തേക്ക് ആ ഇനി നമ്മൾ വർഷം വർഷം തടം തുറക്കുന്ന പരിപാടിയില്ല.
ഇരുപത് കൊല്ലത്തിനൊന്നും തടം തുറക്കൂല.
ഇത്രയും ആഴത്തിലാണ് ഇത്. നമ്മളിനി ഒരിക്കലും മണ്ണിട്ട് മൂടൂല.
തെങ്ങ് സത്യത്തിൽ ആദായകരമല്ല എന്നാണ് നമ്മളൊക്കെ പൊതുവെ പറയാറുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ശരിയായ രീതിയിൽ, ശാസ്ത്രീയമായ രീതിയിൽ നമ്മളതിനെ അല്ലെങ്കിൽ ഈ തെങ്ങ് തെങ്ങിൻ്റെ പറമ്പിനെ മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
ഇവിടെ നമ്മൾ തെങ്ങിന് വളരെ ശാസ്ത്രീയമായിട്ട് വളപ്രയോഗം നടത്തുക. അതായത് സാധാരണ ആളുകൾ ചെറിയൊരു തടം ഇങ്ങനെ എടുക്കും, പിന്നെ അതിൽ കുറേ വളവും തോലും ഒക്കെ ഇട്ടിട്ട് നേരെ മണ്ണിട്ടാണ് മൂടുക ചെയ്യുക. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ തെങ്ങിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ മീറ്റർ വട്ടത്തിൽ, അതായത് മൊത്തം വരുമ്പോൾ ഒരു മൂന്ന് മീറ്ററിലധികം വരുന്ന വട്ടത്തിൽ തെങ്ങിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഒന്നര അടിയോളം താഴ്ചയിൽ നന്നായിട്ടൊരു തടെടുക്കും. അത് അവിടെയാണ് നമ്മളിതിൻ്റെ പിന്നെ വളം വലിച്ചെടുക്കുന്ന വേരുകളൊക്കെ ഉണ്ടാവും. ഏകദേശം ഒന്നര അടി താഴ്ചയിലാണ്. അങ്ങനെ നമ്മളത് വളം എടുത്ത് പിന്നെ കുഴി നല്ല തടെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളതിലെന്താക്കും, നല്ല ഡോളോമേറ്റ് ഇട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും വളപ്രയോഗം നടത്തുക. അപ്പോൾ വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്യുന്നൊരു സിസ്റ്റമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ തടെടുത്തതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞതിൻ്റെ ആഴം റെഡി ആയിട്ടില്ല, വേണ്ടത്ര ആഴത്തിലേക്ക് എത്തിയില്ല. അതേപോലെ അതിൻ്റെ വട്ടും കാര്യങ്ങളൊന്നും റെഡി ആയി വന്നിട്ട് ഇത് ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ക്ലിയർ ആയി നമ്മൾ നല്ല റൗണ്ടായിട്ട് ചെയ്തതിന് ശേഷം ഒരു പത്ത് ഇരുപത് വർഷത്തേക്കൊന്നും പിന്നെ തടം തുറക്കൂല. അങ്ങനെ ഒരു പരിപാടി പിന്നെ ഇല്ല.
ആ, അങ്ങനെയുണ്ടോ?
പത്തിരുപത് വർഷത്തേക്ക് ആ ഇനി നമ്മൾ വർഷം വർഷം തടം തുറക്കുന്ന പരിപാടിയില്ല.
ഇരുപത് കൊല്ലത്തിനൊന്നും തടം തുറക്കൂല.
ഇതിൽ മണ്ണിട്ട് മൂടുന്ന പരിപാടിയില്ല. മണ്ണിട്ട് വെച്ചാൽ നമുക്ക് തെങ്ങിനുള്ള ഓക്സിജന്റെ കുറവ് ഇതൊക്കെ ബാധിക്കും. അപ്പൊ നമ്മൾ എന്താക്കണം, ഡോളോമേറ്റ് ഇട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിനാവശ്യമുള്ള മറ്റ് വളങ്ങളും അതിൻ്റെ സൂക്ഷ്മ മൂലകങ്ങളും ഒക്കെ കൊടുത്ത് തെങ്ങിനെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇത് വർഷങ്ങളായിട്ട് നോക്കാത്ത ഒരു തോട്ടാണ്. ഇതിന് തെങ്ങിലേക്ക് നോക്കിയാൽ മനസ്സിലാവും വളരെ മോശമായിട്ട് നിൽക്കുകയാണ്. വർഷങ്ങളായിട്ട് ഇതിലേക്ക്
കാര്യമായിട്ടൊന്നുമില്ല, തെങ്ങിൻ്റെയൊക്കെ ഒരു മണ്ടാന്ന് പറയാം, മണ്ടയിലൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്.
അതെ വർഷങ്ങളായിട്ട് ഇതിൽ വളപ്രയോഗങ്ങളൊന്നും നടത്തിയിട്ടില്ല. അപ്പൊ ഇതിനെ നമ്മൾ നന്നാക്കി എടുക്കുകയാണ്, വളവും കാര്യങ്ങളൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. നമ്മളിപ്പോ തെങ്ങിന് തട എടുക്കുകയാണ് ഇപ്പൊ ഈ കാണുന്നത്, കണ്ടില്ലേ?
അതായത് ഈ സിസ്റ്റത്തിലാണോ തടം എടുക്കേണ്ടത്?
അതെ അതെ, നമ്മൾ ഏകദേശം തെങ്ങിൽ നിന്ന് ഒരു ഒന്നര മീറ്റർ ഒന്നേ മുക്കാൽ മീറ്റർ ഒരു ഭാഗത്തേക്ക് ഉണ്ടാവും. അപ്പൊ ടോട്ടലി വരുമ്പോൾ ഒരു മൂന്ന് മീറ്ററിലധികം വ്യാസത്തിലുള്ള ഒരു തടാണ് എടുക്കുക. ആ തടത്തിൽ നമ്മൾ ആദ്യം ഡോളോമേറ്റ് ഇടും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബോറോൺ ഇങ്ങനെ ഓരോ ഘട്ടഘട്ടമായിട്ട് അതിന് കൊടുക്കേണ്ട വളങ്ങൾ എൻ പി കെ ഒക്കെ കൊടുക്കും, ജൈവ വളങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കും. അതിന്റെ കാരണം എന്താ വെച്ചാൽ ഒന്ന്, നമ്മുടെ തെങ്ങ് വളരെ മോശമാണ്. ഇപ്പൊ വർഷങ്ങളായിട്ട് ഇതിലേക്ക് ഒരു നിലക്ക് ഒന്നും നോക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് തെങ്ങിലേക്ക് കണ്ടാൽ മനസ്സിലാവും ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഒരു ട്രീറ്റ് ചെയ്ത് വന്നിട്ട് വേണം നമ്മൾ ശരിക്കും ഇതിനെ റെഡിയാക്കി എടുക്കണം ഈ തോട്ടത്തെ. ആ ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
അതായത് ഇതിപ്പോൾ വർഷ എല്ലാ കൊല്ലത്തിലും ഈ പണിയെടുക്കണോ?
വേണ്ട വേണ്ട വേണ്ട. അതായത് പത്ത് ഇരുപത് വർഷത്തേക്ക് ഇനി തെങ്ങ് തടം തുറക്കുന്ന പരിപാടിയില്ല. വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമ്മൾ ആദ്യ സമയം മാത്രമാണ് നമ്മൾ ഇത്രയും പൈസ മുടക്കേണ്ടതുള്ളൂ. അതായത് തെങ്ങിനെ തടം എടുക്കുക എന്നുള്ളത് ഒരു പണിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോ ഒരാൾ ഏകദേശം രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തടങ്ങളാണ് നല്ല മണ്ണും നല്ല സംവിധാനം എടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇതേപോലെ നമ്മൾ എന്താക്കും, തടമെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്തിരുപത് വർഷത്തേക്ക് പിന്നെ ഈ പരിപാടിയില്ല. പിന്നെ വർഷം വരിക, ഇതിലിട്ട തോലും കാര്യങ്ങളൊക്കെ വെട്ടി പുറത്തേക്ക് ഇട്ടിട്ട് വീണ്ടും വളമിടുകയാണ് ചെയ്യുക.
പുതിയ പുതിയത് അപ്ലൈ ചെയ്യാം.
അതെ അതെ.
അതായത് ഇപ്പോൾ ഈ തടട്ട ഈ കുഴി ഇപ്പോൾ റെഡിയാണിത്, ശരിയത് ഇത്
അല്ല പോരാ, ഇതൊന്നും കൂടെ താഴ്ച വരാനുണ്ട്. ഈ ഈ സൈഡിലൂടെ ഒന്നും കൂടെ താഴ്ച വരാനുണ്ട്.
ഇവിടെ ഇപ്പോൾ ലെവലിലാണ് നിൽക്കുന്നത് ഈ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ.
അതെ അതെ, ഈ ഭാഗത്തൊന്നുമില്ല, ഒന്നും കൂടെ താഴ്ച വരണം. ഒരു ഒന്നര അടിയോളം ആ ലാസ്റ്റിലേക്ക് വരുമ്പോൾ താഴ്ച വരണം. തെങ്ങിൻ്റെ വേരുകൾക്ക് കംപ്ലൈൻറ്റ് വരാനും പാടില്ല.
ആ
ഇവിടുന്ന് അങ്ങനെ ചെരിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക. ഇനി ഇതിലെന്താ സംഭവം വെച്ചാൽ നമ്മൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ ഇവിടെ കാണുന്ന കുറേ തോ ഇതില്ലേ കാടുകളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം വെട്ടി നമ്മൾ ഓരോ തെങ്ങിൻ്റെ മരത്തിലേക്ക് ഇടും. അതേപോലെ തന്നെ ഇപ്പം ഇതിലേക്ക് വെയിലെത്തുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലായി, വീഡിയോയിൽ കാണുമ്പോൾ വെയിലില്ല.
ആ ബാക്ക്ഗ്രൗണ്ടിൽ വെയിലില്ല.
ആവശ്യമില്ലാത്ത കുറേ മരങ്ങളുണ്ട്, ഒന്നിനും കൊള്ളാത്ത കുറേ മരങ്ങൾ. ഇതൊക്കെ നമ്മൾ വെട്ടിയിട്ട് എന്താ ഇത് തോലിട്ട് മൂടും. എന്നിട്ട് അടുത്ത വർഷം വരുന്ന സമയത്ത് നമ്മൾ ഇതിനെ പിന്നെ ഈ തോല് പുറത്തേക്ക് ഇട്ടിട്ട് വീണ്ടും ഡോളോമേറ്റ് ഇട്ട് അതിനെ വളങ്ങൾ കൊടുത്ത് അടുത്ത കാടും സംഭവമൊക്കെ വെട്ടിയിട്ട് ഇതിലേക്ക് ഇടും. അതാണ് ചെയ്യുക. ഇതാണിപ്പോൾ പണി തീർന്നൊരു കുഴി. നമ്മൾ തടെടുത്ത് കഴിഞ്ഞ ഒരു ഇതാണ്, കണ്ടില്ലേ? ഇത് തെങ്ങിൻ്റെ ഇതിൻ്റെ കല്ല്, ഇതിൻ്റെ ഈ വേര് നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് നമ്മളിതിന് പരിക്കേൽപ്പിക്കുന്നില്ല. നമ്മൾ അവിടുന്ന് അങ്ങനെ ചെരിച്ചിട്ട് ഇത് കാണുന്നുണ്ടോ? ശരിക്കും കാണണമെങ്കിൽ ഒന്ന് അടുത്ത് പിടിച്ചാൽ ഒന്നുകൂടെ കാണും അല്ലേ? ഇത്രയും ആഴത്തിലാണ് ഇത്. നമ്മളിനി ഒരിക്കലും മണ്ണിട്ട് മൂടൂല. നമ്മളിതിൽ ഈ ഇതിലുള്ള കാടും മറ്റ് പിന്നെ പടുമരങ്ങളൊക്കെ വെട്ടിയിട്ട് തോലിടുകയാണ് ചെയ്യുക. അപ്പോൾ ഈ തെങ്ങൊക്കെ കണ്ടില്ലേ, ഇനിയൊരു നമ്മൾ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷമല്ല പിറ്റത്തെ വർഷത്തേക്ക് ഈ തെങ്ങ് നന്നായി വരുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. ഒരു മൂന്ന് വർഷം കൊണ്ട് അതിൻ്റെ ഗുണങ്ങൾ പൂർണ്ണമായിട്ടും തെങ്ങിൽ കാണാൻ കഴിയും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറമ്പിൽ ഏകദേശം ഒരു പത്ത് നൂറ് തെങ്ങുകളുണ്ട്.
ആ ഹാ പറയൂ.
ഈ തെങ്ങുകൾക്ക് മുഴുവൻ ഏകദേശം ഒരേ അവസ്ഥയാണ്. ഇങ്ങനെ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
മെയിനായിട്ടുള്ള വിഷയം എന്താ വെച്ചാൽ തെങ്ങിലേക്ക് തീരെ ശ്രദ്ധിക്കുന്നില്ല, പറമ്പിലേക്ക് തന്നെ ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊക്കെ വലിയ വലിയ മരങ്ങൾ പടുമരങ്ങളൊക്കെ കിടന്നിട്ട് ഭൂമിയിലേക്ക് ഇപ്പം സമയം ഏകദേശം പത്ത് പതിനൊന്ന് മണിയായി തുടങ്ങി. ഇപ്പോഴും ഇതിലേക്ക് ശരിക്കും വെയിലെത്തിയിട്ടില്ല. അതിൻ്റെ വലിയൊരു പ്രശ്നമാണ്. രണ്ടാമത്തെ തന്നെ ഇവർ നാട്ടിലില്ല, ഇവർ വിദേശത്ത് അല്ലെങ്കിൽ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് ഈ തോട്ടത്തെ വേണ്ട രീതിയിൽ പരിപാലിക്കാനോ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനൊന്നും അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടെയാണ് ഈ തെങ്ങ് ഇങ്ങനെ ആയി പോകാൻ കാരണം. തെങ്ങ് മാത്രമല്ല, കുറച്ച് കഴുങ്ങുണ്ട്, മറ്റ് കുറച്ച് പിന്നെ പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ട്. അതൊന്നും ഇവർക്ക് വേണ്ട രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നില്ല. നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിതിപ്പോൾ എല്ലാ വർഷവും ഇത് വേണ്ട രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ ഇത് നമ്മളെന്താക്കും, വളരെ സത്യസന്ധമായിട്ട് തന്നെ വളരെ ശാസ്ത്രീയമായിട്ട് നല്ല രീതിയിൽ നമ്മളിതിൻ്റെ വർക്ക് ചെയ്യും. നിങ്ങൾക്കറിയാം, ഇതിൻ്റെ മുതലാളിമാരൊന്നും ഇപ്പോൾ ഈ നാട്ടിലില്ല, ഇവരിവിടെ ഇല്ല. നമ്മളാണിത് ചെയ്യുന്നത്, പൂർണ്ണമായി നമ്മളെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ നമ്മളതിൻ്റെ രീതിയിൽ വളരെ വൃത്തിക്ക് ഇപ്പോൾ ആണല്ലേ ഫുള്ള് എല്ലാവരും പല ഭാഗത്തായിട്ട് പത്തിരുപത് പണിക്കാർ കൂടിയിട്ട് പണി എടുത്തുകൊണ്ടിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ പണി കഴിച്ച് അതിൻ്റെ വളം കൊടുത്ത് സെറ്റാക്കിയിട്ട് നമ്മൾ ഇന്ന് മാറും. ഇപ്പോൾ അവർ പിന്നെ തേങ്ങ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ആവശ്യമില്ലാത്ത കുറച്ച് പട്ടകളുണ്ടാവും.
അത് നമ്മൾ ഒഴിവാക്കണം. അതേപോലെ തെങ്ങ് ഒന്ന് വൃത്തിയാക്കണം. ഇതൊക്കെ തേങ്ങ ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ വേനൽക്കാലത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴും വർഷക്കാലത്ത് അറുപത് ദിവസം കൂടുമ്പോഴും തെങ്ങിൽ കയറണം. നമ്മൾ ആൾ തെങ്ങ് കയറണം, തേങ്ങ ഇടണം. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ നല്ല ഈൽഡ് ഉണ്ടാവുള്ളൂ, അത് അതേ ധാരാളം തേങ്ങ ഉണ്ടാവുള്ളൂ. നമ്മളിത് പറഞ്ഞാൽ കൊല്ലത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് ഇപ്പോൾ ആളുകൾ തെങ്ങിൽ കയറുക, തേങ്ങ ഇടുക എന്നൊക്കെ പറയുന്നത്. അത് തന്നെ തെങ്ങ് ക്ലീൻ ചെയ്യുന്ന പരിപാടിയില്ല, തെങ്ങിൽ ഓല വെട്ടുന്ന പരിപാടിയില്ല. നമ്മളെ പുതിയ കുറച്ച് ആളുകളുണ്ട്, അവർ ഇന്ത്യക്കാരായിട്ടും പല രീതിയിലൊക്കെ വന്ന് അവരാരും കുറ്റപ്പെടുത്തല്ല, ഓക്കെയാണ്. പക്ഷെ നേരെ വന്ന് മെഷീൻ വെക്കുന്ന, കയറുന്ന, വലിക്കുന്ന, ഇടുന്ന, പോകുന്നുള്ള സിസ്റ്റമാണ്. അല്ല,
പഴയ ആളുകളാണെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ലല്ല, ഇപ്പോൾ തേങ്ങ കൊലയൊക്കെ വലിച്ച് കെട്ടും, അതിന് കുത്തു കൊടുക്കും, ഇങ്ങനെയൊക്കെ നമ്മളെ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടേലേ.
ഇന്ന് ഇന്നുള്ള അധികം ആൾക്കാർ ഇതൊരു ജോലി എന്നുള്ളതൊക്കെ മാത്രം ചെയ്യുന്നത്.
അതെ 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 അതിനെക്കുറിച്ച് വലിയൊരു ധാരണ ഒന്നുമില്ല.
ഏ ആ
അപ്പോൾ ഇന്ന് എന്താക്കണം, ശരിക്കും അതൊക്കെ അതിൻ്റെ രീതി ചെയ്യുകയാണെങ്കിൽ ഇന്നും അത് വരുമാനം തന്നെയാണ്, വലിയ മോശമൊന്നുമില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ.
അപ്പോഴേ ഇത്തരം പറമ്പുകളിൽ നിങ്ങൾ തെങ്ങിന് തടം തുറന്നു കൊടുക്കുക, ഇതിൻ്റെ മെയിൻ്റനൻസ് മാത്രമേ ഉള്ളൂ.
അല്ല, നമ്മളെന്നാൽ പിന്നെ നമ്മളെ ഈ പറമ്പ് ശരിക്ക് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിൽ പിന്നെ വളവും തെങ്ങിനെ തെങ്ങ് കഴിഞ്ഞ സാധനങ്ങൾ ഓൾറെഡി ഇതിലുള്ള മരങ്ങളെ നല്ലതിന് മാത്രം നിലനിർത്തി ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കും. എന്നിട്ട് അവിടെ നമ്മൾ പുതിയ പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കും. അത് ആ വീട്ടുകാരുടെ താല്പര്യത്തിനനുസരിച്ച് ചിലപ്പം ഫ്രൂട്ട്സ് പ്ലാന്റേഷൻ ആവും, ചിലപ്പം വെജിറ്റബിൾസ് ആവും, അല്ലെങ്കിൽ തെങ്ങും തൈയോ അല്ലെങ്കിൽ കവുങ്ങും തൈയോ അങ്ങനെയൊക്കെ തന്നെയാവും. നമ്മളവർക്ക് വരുമാനം കിട്ടുന്ന രീതിയിൽ അവരായിട്ട് സംസാരിക്കും. എന്നിട്ടിപ്പോൾ ഇതിൽ കുറേ പടുമരങ്ങളുണ്ട് ധാരാളം കണ്ടില്ലേ. ഇതൊന്നും നമ്മൾ അടിയൊടുക്കം മുറിച്ച് കളയുന്നില്ല. ഇതിനൊക്കെ നമ്മളൊരു പതിനഞ്ചടി ഇരുപതടി ഹൈറ്റിൽ മുറിച്ചിട്ട് അതിലേക്ക് കുരുമുളക് കയറ്റുകയാണ് ചെയ്യുക. അല്ലാതെ ഈ മരങ്ങൾ പാടെ മുറിച്ച് കളയുന്ന ഒരു പരിപാടിയില്ല. അപ്പോൾ അതേപോലെ മാക്സിമം ഈ സ്ഥലത്തുനിന്ന് ഈ കുടുംബത്തിന് എങ്ങനെ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് ആലോചിച്ച് അവരായിട്ട് കൂടിയാലോചന നടത്തിയിട്ട് അവർക്കും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്താണോ അത് വളരെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുക.
ഇപ്പം ഇനി ആർക്കെങ്കിലും ഇങ്ങനെ നിങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറോ കാര്യങ്ങളോ നമ്മൾ ഓൾറെഡി മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇനി ആരെങ്കിലും പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി.
ആ അതെ അതെ നമ്മൾ അതെ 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 നമ്മൾ മിഫന്ന ഗാർഡൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. പിന്നെ കീഴ്ശ്ശേരിയാണ്, കൊണ്ടോട്ടി കീഴ്ശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തും എവിടെയാണോ സൈറ്റ് നമ്മൾ അവിടെ പോയി അത് കണ്ട് അവിടെ ചെയ്യേണ്ട വർക്ക് എന്താണെന്നുള്ളത് നോക്കിയിട്ട് അത് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നമ്പർ തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ഏഴ് ഏഴ്. ഓക്കെ, ഒന്നുകൂടെ പറയാം.
ഡബിൾ സെവൻ അല്ലേ? ഡബിൾ
ആ nine six zero five zero five zero five double seven. Okay, നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ.
കഴിയണോ വിളിക്കാതിരിക്കുക, ഏറ്റവും നല്ലത് വാട്സപ്പിലൂടെ ബന്ധപ്പെടുക എന്നുള്ളതാണ്.
കാരണം ഒരു ഒരു പ്രാവശ്യം തന്നെ രണ്ട് മൂന്ന് ദിവസം വെറും വിളിയും സംസാരം മാത്രമായില്ലേ,
ആ അതെ അതെ, ഒരു ദിവസം രാവിലെ അങ്ങോട്ട് ഇരുന്നിട്ട് രാത്രി വരെ കോളായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ വീഡിയോ എന്ന് പറഞ്ഞാൽ അത്രയും ആളുകൾ കണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ.
പിന്നെ ആളുകൾ നിരത്തി. ആ അപ്പോൾ മാക്സിമം ആ അപ്പോൾ മാക്സിമം വാട്സപ്പിൽ ചെയ്താൽ എന്തായാലും മറുപടി കിട്ടും.
ആ അതെ, ഏറ്റവും നല്ലത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എല്ലാവർക്കും നമ്മൾ കറക്റ്റ് മറുപടി കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കഴിയണതും എന്താക്കുക, വാട്സപ്പിലൂടെ വരിക, കോൾ ചെയ്യാതിരിക്കുക എന്നാണ് പറയാനുള്ളത്.
ഓക്കെ, അപ്പോൾ നമ്മൾ വേറൊരു നമ്പറും കൂടെ അതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കതിൽ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം നമുക്ക് അടുത്തൊരു നമ്പർ.
ഈ ഒരു തോട്ടം ഇങ്ങനെയൊന്നുമല്ല ഉണ്ടാകുക, ഇതെല്ലാം വൃത്തിയാക്കി വെടിപ്പായിട്ട് വെക്കും. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ആകെ ഒരു വൃത്തിയില്ലാതെ നല്ല കാട്, ഏകദേശം കാട് മൂടി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം നിങ്ങളൊക്കെ കയ്യിൽ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാതെ കിടക്കുന്ന സ്ഥലങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഓക്കെ.